മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കൊപ്പം കേരള രാഷ്ട്രീയ ഗോദയിൽ പയറ്റിത്തെളിഞ്ഞ ശക്തനായ നേതാവാണ് Thiruvanchoor Radhakrishnan. ഏത് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ പറഞ്ഞാലും അവിടെ വിജയിച്ച് കയറുന്നത് ശീലമാക്കിയ ജനകീയനായ ഈ നേതാവ് ഇപ്പോൾ Kottayam മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു. നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ തുറുപ്പ് ചീട്ടാകുന്ന സാമാജികൻ കൂടിയാണ് അദ്ദേഹം. എന്നാൽ ഇത്രയും പരിചയസമ്പന്നനും ജനകീയനുമായ നേതാവ് കുറച്ചു കാലമായി Congress പാർട്ടിക്കുള്ളിൽ അവഗണന നേരിടുകയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. അദ്ദേഹത്തിന്റെ അനുഭവ പരിചയം പാർട്ടി നേതൃത്വം വേണ്ടത്ര ഉപയോഗിക്കുന്നില്ല എന്ന വിമർശനം ഉയരുന്നുണ്ട്. നിലവിൽ KPCCയുടെ അച്ചടക്ക സമിതിയുടെ അധ്യക്ഷനാണ് തിരുവഞ്ചൂർ. കേരളത്തിലെ Congress ഇൽ പരിചയസമ്പത്ത് കൊണ്ടും സജീവമായ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ടും മുൻനിരയിൽ നിൽക്കുന്ന നേതാവായിട്ടും അദ്ദേഹത്തിന് അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ല. Congress പാർട്ടിക്ക് ഇനി ശക്തമായ ഏകോപനത്തോടെ മുന്നോട്ടു പോകാൻ ലക്ഷ്യമിട്ടാണ് അടുത്തിടെ 17 അംഗ Core Committee രൂപീകരിച്ചത്. സംഘടനാപരമായ കാര്യങ്ങൾ ക്രോഡീകരിക്കാനും കൂട്ടായ തീരുമാനങ്ങൾ വേഗത്തിൽ എടുക്കാനുമാണ് പുതിയ സമിതിയെ നിയോഗിച്ചത്. KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ള പ്രമുഖരാണ് ഈ കമ്മിറ്റിയിലുള്ളത്. മുൻ പ്രതിരോധ മന്ത്രിയായിരുന്ന AK Antony, മുതിർന്ന നേതാക്കളായ KC Venugopal, Ramesh Chennithala, Shashi Tharoor, K Muraleedharan തുടങ്ങിയ പ്രമുഖരെല്ലാം കമ്മിറ്റിയിൽ ഇടം നേടിയിട്ടുണ്ട്. മുതിർന്ന നേതാവ് ഷാനിമോൾ ഉസ്മാൻ കമ്മിറ്റിയിൽ ഇടം നേടിയപ്പോൾ ദീപാദാസ് മുൻഷിക്ക് കോർ കമ്മിറ്റിയുടെ കൺവീനർ സ്ഥാനം നൽകിയിരുന്നു. പാർട്ടിയിൽ കൂടുതൽ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ നേതൃത്വം ശ്രമിച്ചിട്ടുണ്ട്. ഇത്രയും സുപ്രധാനമായ പദവികളിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഉൾപ്പെടുത്താൻ നേതൃത്വം തയ്യാറായില്ല എന്നത് വലിയ ചോദ്യചിഹ്നമാണ്.